ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീ മഹാഭാഗവതം പത്താം സ്കന്ധം പതിനാലാം അധ്യായം ബ്രഹ്മസ്തുതി ബ്രഹ്മാവ് പറഞ്ഞു അധ പിഞ്ചമനോജ്ഞകേശം കോൽ കൊമ്പു വേണു കപളങ്ങളുമാർന്ന നന്ദബാലൻ്റെ കാൽ കാൽത്തളിരിൽ വീണു നമിച്ചിടുന്നേൻ സ്വേച്ഛാനുസാരമിഹ നീമതനുഗ്രഹാർത്ഥം പൂണ്ടുള്ള ഭൗമ മഹിമാഴുമീ വപുസ്സും ദുർഗ്രാഹ്യമെങ്കിലിൽ നിൻ സാക്ഷാൽ സ്വരൂപം ഇവനെങ്ങനെ കാൺമുദേവാ ഞാനാപ്തി തൻ വിഷമമോർത്തു ഭവചരിത്രം സത്തുക്കൾ ചൊല്ലുവതു കേട്ടതു താൻ നനച്ചും ചൊന്നും നമിച്ചും ഇവിടെ കഴിവോർക്കധീനനല്ലോ ഭവാൻ അജിതനെങ്കിലും ഇജ്ജ് ജഗത്തിൽ ശ്രേയസ്സൊഴുക്കം തവഭക്തി വിട്ടു നിർഗുണൈക ബോധത്തിനുഴന്നിടും ജനം ധാന്യം വെടിഞ്ഞിട്ട് ഉമികുത്തുവോർ കിഴും ക്ലേശം ഭുജിക്കെന്നതു തന്നെയംബലം മുൻപെത്രയോ യോഗികൾ സർവകർമ്മവും ഭവാങ്കലർപ്പിച്ചു ഭവൽകഥാമൃതം നിഷ്കന്മഷഭക്തിയൊന്നിനണഞ്ഞിതല്ലോ പരമം പദം പ്രഭോ അരൂപനായി നിർഗുണനായി അനന്യബോധ്യനായും ഉള്ളങ്ങയെ അന അനന്യബോധ്യനായുമുള്ളിലും വിബോധരിച്ചിടാം നിർമ്മല ചിത്തവൃത്തിയാണ്ടിടും ജനം സ്വാനുഭവങ്ങളാൽ സ്വയം ഭൂരേണു താരാതതി മഞ്ഞുതുള്ളിയും ക്ലിപ്തപ്പെടുത്താം സുചിരം ശ്രമിക്കുക ആർ ശക്തൻ ഈ വിശ്വഹിതാവതാരണം ഗുണസ്വരൂപന്റെ ഗുണങ്ങളെണ്ണുവാൻ ഈ ഹേതുവാലാത്മഹൃതം ഭുജിച്ചും അങ്ങയിൽ സ്വവാക്കർമ്മ ഹൃദ ഹൃദർപ്പണത്തൊടും ഭ ഭഗവത്കൃപയ്ക്കന്വഹമങ്ങയെ ഭജിപ്പൊരുത്തനേ ഒരുത്തനേ മുക്തിപദാർഹനായി വരൂ ദ്യൻ പരനങ്ങയോടു ഞാനൻ മായയാൽ തീപ്പൊരി തീയുടന്ന പോൽ സ്വശക്തി കാട്ടുന്നതിനോർത്തു ചെയ്തതൊക്കെയും മഹാസാഹസമായി മഹാപ്രഭോ സ്രഷ്ടാവു ഞാനൻ നിഹ ദുർമദാന്തനായി രജോ ഗുണത്താൽ പ്രതികീഷമാനിയായി ഞാൻ ചെയ്ത തെറ്റിങ്ങു പൊറുക്കണം മറിച്ചനാഥനാം ഞാൻ അനുകമ്പ്യനല്ലയോ ഹാ പഞ്ചഭൂതഗതമണ്ഡഘടത്തിലേഴുചാൺ മാത്രമുള്ളൊരുവനെങ് പരാണുതുല്യം ബ്രഹ്മണ്ഡ കോടി വിഹരിക്കും അസംഖ്യരോമകൂപങ്ങളാളുമവിടുത്തെ മഹത്വമെങ്ങോ ഗർഭത്തിലെ കുഞ്ഞു ചവിട്ടുമെങ്കിൽ ആരുരയ്ക്കും അമ്മയ്ക്കൊരു തെറ്റു ചെയ്തതായി ഉണ്ടെന്നും ഇല്ലെന്നും ഉരപ്പതൊക്കെ നിൻകുക്ഷിസ്ഥനം എന്തുണ്ടു പുറത്തധോക്ഷരാ കൽപാന്തവാരധിങ്കൽ നാരായണന്റെ അപ്പൊക്കിളിൽ നിന്നു മുന്നം അജൻ പിറന്നെന്നൊരു വാക്ക് അസത്യമാവില്ല നിൻകുക്ഷിജനല്ലീ ഞാൻ നാരായണൻ നീ നിഖിലേശ സർവജീവാത്മാവു നീ വിശ്വസമസ്ത സാക്ഷിയും നരോത്ഥ നീ നരോദ്ധ നീരാശ്രയമാംതവാംശവും നാരായണൻ താവകമായതാനതും അല്ലെങ്കിൽ ആ നീരിൽ ഞാൻ തിരഞ്ഞു കാണാഞ്ഞതും എൻ സമാധിയിൽ മല മനസ്സിൽ ഞാൻ കണ്ടതും ആശു പിന്നെയും കാണാതെയായി വന്നതും ഹരേ അസത്യം ഈ ദൃശ്യമ താനല്ലീ ഭവാൻ കുക്ഷിയിൽ ജഗത്തിനെ അമ്മയ്ക്കു കാട്ടി തെളിയിച്ചതിപ്പോഴും മായാപദേ കൈതവ ഗോപബാലകാം അങ്ങൊപ്പമീ ഈ വിശ്വമെല്ലാം അഭേദം തവ കുക്ഷിയിൽ കാണപ്പെട്ടതു നിന്മായല്ലെങ്കിൽ പുനരെന്തുവാൻ നീ ഏകൻ പ്രജപാലവത്സതിയായി പെട്ടെന്നു ഞാനുൾപ്പെടെ ദേവന്മാരഖിലം പണിഞ്ഞ് അരുൾവരാ ശ്രീവിഷ്ണുരൂപങ്ങളായി ബ്രഹ്മാണ്ടങ്ങളുമായി ക്രമേണ അപരിഛിന്നം പരബ്രഹ്മമായിന്നും ഭവാൻ ത്വദന്യമഖിലം ഹാ എന്നായി വിഭോ നീ സ്വേയാമായ രചിച്ചു സൃഷ്ടി സംഹാരവും പാലനവും നടത്താൻ ഞാൻ ഈശ്വനും വിഷ്ണുവുമായതാണെന്നോർ പിയില നിൻ സത്യമറിഞ്ഞിടാത്തോർ പിറപ്പു നീ ദേവനരർഷിതിരഗാദിയിൽ സ്വയം സജ്ജനപാലനത്തിനും അസജ്ജനത്തിൻ ദുരഹന്തകർപ്പതിനുമായി വിശ്വപദേ മഹാപ്രഭോ ഹരേ നീ യോഗമായ അന്യതനായ ജഗത്തിലെങ്ങെത്ര എപ്പോൾ ഏതു മട്ടിലെല്ലാം ക്രീഡിപ്പതെന്നാരറിയുന്നു മുപ്പാലിലും വിഭോ യോഗപതേ പരാത്മൻ സ്വപ്നാഭവും ജഡവുമായി പുരുദുഃഖദുഃഖം മിഥ്യാപ്രപഞ്ചമിതു കേവലബോധസത്വൻ നിത്യൻ ഭവാംഗലിഹ താവകമായയാൽ താൻ സത്തെന്ന പോൽ പ്രകടമായി വിളങ്ങിടുന്നു നീ നിത്യനാദ്യൻ പുരുഷൻ പുരാതനൻ നിരഞ്ജനൻ പൂർണനാദ്യൻ അവ്യയൻ ഉപ ഉപാധിഹീനൻ ജനിനാശഹീനൻ അദ്വയൻ സ്വരാട് സാന്ദ്രസുഖാത്മകൻ പരൻ ഗുരുത്തമാം ജ്ഞാനവെളിച്ചമാർന്നൊരുക്കണ്ണാൽ ഭവാൻ തൻ ജഗതാത്മകത്വമാർ ഏവം വിധം കാൺമത് അവൻ ഭവനൃതാർണവം കടന്നെന്നതുപോൽ കൃതാർത്ഥനം ആത്മാവിനെ സ്വാത്മതയാൽ അറിഞ്ഞിടാത്തൊരുക്കുതാൻ ആത്മാവിനെ സ്വാത്മതയാൽ അറിഞ്ഞിടാത്തൊരാൾക്കുതാൻ ഈ നിഖില പ്രപഞ്ചവും ജ്ഞാനത്തിനാൽ രജുവിലാർ നസർപ്പഭീകണക്കിൽ ഇല്ലാതയുമാം വിധം അജ്ഞാനം തഥാ തൻ കേസ്തുവിൽ രാപകലെന്ന പോൽ സ്വയം സങ്കൽപ്പിതം താനിവയൊക്കെ നിശ്ചയം ദേഹത്തെ ആത്മാവായി നീ ആത്മാവേ ദേഹമായുമേ നിനച്ച് അജ്ഞൻ ബഹിർദൃക്കായ് ഹന്ത തേടുന്നിതങ്ങയെ അതൻ നിരാസം വഴി ഭവത്തിൽ അങ്ങയെ ബുധന്മാർ തിരയുന്നു സർവ്വതാ അധ്യസ്ഥ സർപ്പത്തെ വിടാതടുത്തെഴും തദ്രജു സത്യത്തെ അറിഞ്ഞിടാവതോ എന്നാലും അങ്ങേ പദവത്മഭക്തിയാം കൃപാലവാനുഗ്രഹം കൃപാലവാനുഗ്രഹമെന്യേ ചിരം തിരഞ്ഞു ഭവൻ മഹത്തത്വത്തെ മഹൽ തത്വ തൻ മഹത്വത്തെ അറിഞ്ഞിടാൻ വിഭോ എന്നാലും അങ്ങേ പദപത്മഭക്തിയാം കൃപാലുഗ്രഹമെന്നിയേ ചിരം തിരഞ്ഞു നോക്കിയുമാർക്കുമായിടാ ഭവൻ മഹത്വത്തെ അറിഞ്ഞിടാൻ വിഭോ ത്വൽ ഭക്തവൃന്ദത്തിൽ ഒരുത്തനായി ഭവൽപദം ഭജിക്കുന്ന ഇനി ജനുസിലോ മൃഗാദിയായി വന്നു പിറക്കിലോ തരപ്പെടും വിധം ഭാഗ്യമണച്ചിടേണമേ യജ്ഞത്തിനും ചേർപ്പതിനായിടാ സംതൃപ്തി ഭഗവത്സരൂപിയായി അണച്ചതാർദന്മുലയുണ്ട് കൊണ്ടു നീ അഗോപികൾ ഹരേ ആർദൻമിത്രം പരാനന്ദപൂർണം ബ്രഹ്മം സനാതനം ആ ഗോകുലത്തിൻറെ ഭാഗ്യം അവർണ്ണ്യം പരമാത്ഭുതം നിൽക്കട്ടയ കഥ തടീയ ഹൃഷികത്രദ്വാരവൽപദസരോരുഹമാനിത്യം സേവിച്ചിടുന്ന പതിനൊന്നധി ദൈവതങ്ങൾ സർവാദ്യർ ഞങ്ങളുടെ ഭാഗ്യവും എന്തുചൊല്ലൂ മർത്യത്വമീ അടവിയിൽ ജനീ വ്രജത്തിലക്കൂട്ടർ തൻ പദരജസ്സുകളേറ്റുവാഴൽ വേദങ്ങൾ വേദങ്ങളും തിരയുമപ്പതരേണുപൂണും നീയൊത്തുവാസമിവയൊക്കെയും അ എത്ര ഭാഗ്യം സദ്വേഷത്തിലണഞ്ഞ പൂതന തതീയന്മാരുമാർന്നാർ ഭവത്പാദം ഖിലവും നിന്നിൽ സമർപ്പിക്കയാൽ എന്തോന്നീ വ്രജവാസികൾക്കു നിഖില ശ്രേഷ്ഠം വ്യാമുധമൻമാനസം ത്വത്ഭക്തരാഗുവോളം താൻ രാഗാധിസ്തേന പീഠികൾ ത്വദ്ഭക്തരാഗുവോളം താൻ രാഗാധിസ്തേന പീഡകൾ ിലങ്ങാകാ പിന്നമോഹം വരാബന്ധനമായി ഗൃഹം ശരണാഗതർ തന്നുതോഷത്തെ ഒന്നോർത്തുതാൻ വിഭോ പ്രപഞ്ചാതീതനായും നീ പ്രപഞ്ചത്തിൽ കളിക്കയാം അറിയുന്നോരറിഞ്ഞോട്ടെ പരപ്പെന്തിരപ്പുഞാൻ നിൻ മഹത്വം മനഃക്കർമ്മവാഗമ്യം മഹാപ്രഭോ നീ സർവസാക്ഷി സർവജ്ഞൻ സർവേശൻ സർവലോകവും ഭവാങ്കലർപ്പിതം സർവോകകും ഭവാലർപ്പിതം കൽപ്പിച്ചയച്ചാലും എനി ഭൻ ശ്രീകൃഷ്ണ വൃഷണികുല പദ്വികാസദായിൻ ക്ഷഗോദ്വിജപയോധി സമൃദ്ധികാരിൻ ദൈത്യപ്രണാശന വിധർമ്മതമസർക്കം സർവേശവൻ സതകം നമസ്തേ ശ്രീശുഖൻ പറഞ്ഞു ഏവം സ്തുതിച്ചു മൂവട്ടം വലം വെച്ചാ നമിച്ചുടൻ അസർവാത്മാവിനോടാജ്ഞവാങ്ങിപ്പൂക്കാൻ ഗൃഹം വിധി അനുജ്ഞി ഭഗവാൻ പണ്ടത്തെ പൈക്കിടാങ്ങളെ തെളിച്ചണ ഞാൻ യമുനാപുളിനം തോഴരുള്ളിടം സ്വപ്രാണേശന വിട്ട് ഓരാണ്ടായെങ്കിലും അരക്ഷണം തീർന്നെന്നേ ബാലരോർത്തുള്ളൂ ഭഗവന്മായാൽ തദാ എന്തെന്തു വിസ്മരിക്കില്ലാ മായാമോഹിതമാനസർ മോഹിതം ജഗത്തെല്ലാം സ്മൃതി ഭ്രംശത്തിൽ വീഴുകയാം എത്ര പെട്ടെന്നെത്തി ഭവാൻ ആരുമുണ്ടില്ലിദേവരെ തഥാ ചിരിച്ചർഭകരത്തൂൺ കഴിച്ച ജഗന്മയൻ പുറപ്പെട്ടാൻ പന്നകത്തോ ചൂണ്ടിയും രസമോദിയും പൂമാല പീലിമുടിയും തിലകാദിയും പൂണ്ടുച്ചം സ്വശൃങ്ക മുരളീനതം മുഴക്കി വത്സങ്ങളൊപ്പമ ഗോകുലമാർന്നു വാഴ്ത്തും ചങ്ങാതി മാർന്നടുവിൽ ആ വ്രനേത്ര പുണ്യം ഹരേ ഒരു വൻപാമ്പിനെ കൊന്നു രക്ഷിച്ചു ഞങ്ങളെ ചൊന്നാർ ഗോപബാലകരീവിധം രാജാവ് പറഞ്ഞു ബ്രഹ്മൻ സ്വന്തം മക്കളോട് തോന്നുന്നതിലുമേറെയായി ശ്രീകൃഷ്ണനോട് അവർക്കെന്ത് വണ്ണം സ്നേഹമുദിക്കുവാൻ ശ്രീശുഖൻ പറഞ്ഞു ജീവികൾക്കൊക്കെയും സ്വാത്മാവല്ലോ സർവ്വപ്രിയങ്കരം തൽപ്രീതിയാൽ താൻ സന്താനവിത്താതി പ്രേമമാർക്കുമേ അതിനാൽ ദേഹികൾക്കെല്ലാം സ്വസ്വദേഹത്തോടെ എന്ന പോൽ മമത്വബുദ്ധിയുണ്ടാവും പുത്രവിത്തഗൃഹാദിയിൽ ദേഹാത്മവാദികൾക്ക് ആത്മാദേഹത്തോടെന്ന പോൽ നിർവ തൽസംബന്ധികളിൽ സ്നേഹം അത്രയ്ക്കുണ്ടായി വരാധുവും ദേഹം ജീർണിക്കലും ജീവിതാശവാടാത്ത ഹേതുവാൽ സ്വാത്മാവോടെന്ന പോൽ സ്നേഹം മെയ്യോടില്ലെന്നു സിദ്ധമായി അതിനാൽ സർവ്വദേഹിക്കുമാത്മാവോടേറിടും പ്രിയം തദർത്ഥം താൻ ദേഹികൾക്ക് ചരാചരമശേഷവും സർവാത്മാക്കൾക്കും ആത്മാവി കൃഷ്ണൻ ലോകഹിതത്തിനായ് സ്വമായയാൽ ദേഹിയെപ്പോലിങ്ങുവർത്തിക്കയാം നൃപ അസത്യമോർത്തുകാൺമോർക്കി ജംഗമസ്താവരാത്മകം ജഗത്തെല്ലാം കൃഷ്ണമയം തദന്യം വസ്തുവില്ലതാൻ കാരണത്തിൻ രൂപഭേദം കാര്യരൂപം ചരാചരം കാരണത്തിൻ കാരണമ കൃഷ്ണനില്ല അന്യമേതുമേ സുകീർത്തിയാം ശ്രീഹരിതൻ സദാശ്രയം പാദാബ്ജമാം നൗകയെ ആശ്രയിക്കുവോർ കുളംബുജാൽ പോൽ ഭവസിന്ധുവെ കടന്നെത്തും പരമ്പദം കൃഷ്ണന്റെ കൗമാരകൃത്യം ഭൗഖണ്ഡത്തിൽ കഥിക്കുവാൻ ഹേതുക്ക ഹേതുവെന്തെന്നതിൽ ശങ്കം മുഴുവൻ തീർത്തു തന്നു ഞാൻ സഖാക്കളൊപ്പം ഹരിചയിത ലീലയും മഹാഹിതൻ ഹത്യാ